തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡരികിൽ നിർമ്മിച്ച ജൈവവേലികൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. ഇരട്ടയാർ നോർത്ത് വെട്ടിക്കാമറ്റം പുത്തമ്പാലം ഈറ്റോലിക്കവല റോഡിന്റെ വശങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നിർമ്മിച്ച ജൈവവേലികളാണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. പണി പൂർത്തിയാക്കി തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥർ സൈറ്റ് സന്ദർശിക്കുന്നതിന് മുമ്പെയാണ് ജൈവവേലികൾ നശിപ്പിച്ചത്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് ഉൾപ്പെട്ട പ്രദേശമാണ് ഇവിടം. പുത്തൻപാലം ഈറ്റോരിക്കവല റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവേലികൾ നിർമ്മിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ജൈവവേലി നിർമ്മാണം മൂന്ന് ദിവസം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. പണി പൂർത്തിയാക്കിയ ഉടനെയാണ് സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ ജൈവവേലികൾ പിഴുത് കളഞ്ഞത്.
വകുപ്പിലാണ് ഞങ്ങൾ ഈ വേലി ഇവിടെ ജൈവവേലി വെച്ചിരിക്കുന്നത്. അത് ഞായറാഴ്ച രാത്രി ഏതോ ആൾക്കാർ വേലിയെല്ലാം പൊളിച്ച് കളഞ്ഞ് വാരി വാരിയൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇവിടെ ഒരു അമ്പത്തഞ്ച് മീറ്റർ, അക്കരെ ഒരു അമ്പത്തഞ്ച് മീറ്റർ.
പണികൾ പൂർത്തിയാക്കി തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സൈറ്റ് സന്ദർശിച്ച് റിപ്പോർട്ട് എടുക്കുന്നതിന് മുന്നെയാണ് ജൈവവേലികൾ നശിപ്പിക്കപ്പെട്ടത്. ഇത് ജോലിയിൽ ഏർപ്പെട്ട തൊഴിലാളികളുടെ കൂലിയടക്കം ലഭിക്കുന്നതിന് പ്രതിസന്ധിയായി. പത്തോളം തൊഴിലാളികളുടെ മൂന്ന് ദിവസത്തെ അധ്വാനമാണ് വൃഥാവിലായത്.
മൂന്ന് ദിവസമായിട്ട് മുപ്പതോളം പണികൾ ഇതിനുവേണ്ടി ഞങ്ങൾക്കായിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു തെളിവ് പോലും ഇല്ലാതെ ചെമ്പരത്തിയും വാരിയും എല്ലാം സഹിതം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. തെളിവ് പോലും കാണാനില്ല. അതിന് പഞ്ചായത്ത് തക്കതായ നടപടി സ്വീകരിക്കണമെന്ന്.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് സംഭവം നടന്നതെന്ന് ഇവർ പറയുന്നു. വളരെ ദൂരെ നിന്നും ജൈവവേലിക്ക് ആവശ്യമായ വസ്തുക്കൾ കൊണ്ടുവന്നാണ് സ്ഥാപിച്ചത്. ജൈവവേലികൾ പിഴുതുമാറ്റി സമീപത്തെ തോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. സാമൂഹ്യവിരുദ്ധരുടെ ഈ പ്രവൃത്തിയിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. നെടുങ്കണ്ടം പോലീസിലും തൊഴിലുറപ്പ് ഓഫീസിലും തൊഴിലുറപ്പ് തൊഴിലാളികൾ പരാതി നൽകി. പ്രായമായവരും അവശത അനുഭവിക്കുന്നവരുമായ സ്ത്രീകളും പുരുഷന്മാരുമടക്കമാണ് തൊഴിലുറപ്പ് ജോലിയിൽ ഉണ്ടായിരുന്നത്. News bureau, Kattappana.